പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഭാരതത്തിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് മഹാകുംഭമേള. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമായിട്ട് ആൾക്കാർ മഹാകുംഭമേളയുടെ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഫെബ്രുവരി ഇരുപത്താറാം തീയതിയോടെ മഹാകുംഭമേള അവസാനിക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം അവസാനത്തിൽ ജനുവരിയിൽ കുംഭമേള സന്ദർശിച്ചിരുന്നു. അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ ചാനലിലുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താ വെച്ചാൽ, നിങ്ങൾ ആർക്കെങ്കിലും കുംഭമേള സ്ഥലം സന്ദർശിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കുംഭമേളയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയാണ് പോവുക, അതിന് ഏകദേശം എത്ര തുക ചിലവാകും, അവിടെ അവിടെ ചെന്ന് എന്ത് ചെയ്യണം, താമസം എങ്ങനെയാണ്, ഭക്ഷണം എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ലഘു വിവരണം. നിങ്ങൾക്കൊരു ഒരു ചെറിയ പ്ലാനിങ്ങോടെ പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു വിവരണം ആണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ശ്രദ്ധയോടെ കാണുക. അല്ലെങ്കിൽ തന്നെ കുംഭമേളയെ പറ്റി ജനറലായിട്ട് ചില വിവരങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ആരെങ്കിലും പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് വീഡിയോ അതിപ്പോൾ ഈ കുംഭമേള സന്ദർശിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എങ്ങനെ അവിടെ എത്താം എന്നുള്ളത് തന്നെയാണ്, യാത്ര. അപ്പം വളരെ അഭൂതപൂർവമായി ഭയങ്കര തിരക്കാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ തിരക്കുള്ളത് കൊണ്ട് തന്നെ ഈ സപ്ലൈ ഡിമാൻഡ് തിയറി പ്രകാരം എല്ലാ ബുദ്ധിമുട്ടാണ്. ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ബാക്കിയുള്ള താമസ സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, എല്ലാം ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും നമുക്ക് എങ്ങനെ പോകാം എന്നുള്ളതിനെ പറ്റി ചെറിയൊരു പ്ലാൻ നോക്കാം. അപ്പോൾ കേരളത്തിൽ നിന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് ആകെ ഒരു ഒരു train മാത്രമേ ഉള്ളൂ. അതൊരു പാറ്റ്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എന്ന് പറഞ്ഞുള്ളൊരു ട്രെയിനാണ്. അതിന് ആൾക്കാർ കളിയാക്കി ബംഗ്ലാദേശ് എക്സ്പ്രസ് എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ വിവേക് എക്സ്പ്രസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് പോകുന്ന ഏറ്റവും മോശം ട്രെയിനുകളിലൊന്നാണ് ഈ പാറ്റ്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. നമ്മൾ കുറ്റം പറയാൻ പാടില്ല, പക്ഷേ എന്നാലും നമ്മുടെ ഈ അതിഥി തൊഴിലാളികളുടെയൊക്കെ ശരിയായ സ്വഭാവം അറിയണമെങ്കിൽ കേരളത്തിൻ്റെ ബോർഡർ കഴിഞ്ഞിട്ട് അങ്ങ് ഈ ട്രെയിനിൽ പോയാൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് സ്ലീപ്പർ ക്ലാസ്സുകളിലോ ജനറലിലോ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഈ train പ്രിഫർ ചെയ്യരുത്. Third A C, minimum third A C, അല്ലെങ്കിൽ കുറച്ച് കംഫർട്ടബിൾ ആണെങ്കിൽ പോകണമെങ്കിൽ സെക്കൻഡ് എ സി, അതിൽ യാത്ര ചെയ്യുന്നവർ മാത്രം ഈ train പ്രിഫർ ചെയ്താൽ മതി. ട്രെയിനിൽ എന്തായാലും ടിക്കറ്റ് ഇല്ല, തത്കാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്, വളരെ ചെറിയൊരു ചാൻസ്. അപ്പോൾ ഫസ്റ്റ് train അതാണ്. പിന്നെ തിരുവനന്തപുരത്തു നിന്നും മംഗലാപുരത്തു നിന്നും കുംഭമേള സ്പെഷ്യൽ ട്രെയിനുണ്ട്. അത് ഓടുന്നുണ്ടെന്നും ഓടുന്നില്ല എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്, അറിയാം, അത് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ സൗത്ത് കേരളയിലുള്ളവർക്ക് കന്യാകുമാരിയിൽ നിന്നൊരു ബോധ്ഗയ വരെ പോകുന്ന ഒരു എക്സ്പ്രസ് ഉണ്ട്. അത് പ്രയാഗ്രാജ് വഴിയാണ് പോകുന്നത്. അതിൽ അത് ആഴ്ചയിൽ ഒരു ഒരു ട്രെയിനേ ഉള്ളൂന്ന് തോന്നുന്നു, അതിൽ ശ്രമിക്കാം. ഇല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈ ഇവിടുന്ന് ട്രെയിനുകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് സ്പെഷ്യൽ ട്രെയിനുകളുണ്ട് കുംഭമേളയ്ക്ക്. അപ്പോൾ അതിലേതെങ്കിലും ഒരു train കണ്ടുപിടിച്ചിട്ട് കയറാം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങൾ ഡൽഹിയിലേക്ക് ഡയറക്റ്റ് പോവുക എന്നുള്ളതാണ്. ഡൽഹിയിലേക്ക് ഇഷ്ടംപോലെ ട്രെയിനുകളുണ്ട്. അപ്പോൾ തത്കാലിൽ ഏതെങ്കിലും ഒരു ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഡൽഹിയിലെത്തി കഴിഞ്ഞ ശേഷം ഡൽഹിയിൽ നിന്ന് ഡൽഹി വാരണാസി ട്രെയിനുകളുണ്ട്, രണ്ട് വന്ദേ ഭാരത് ഉണ്ട്, അതിലേതിലെങ്കിലും പോകാം. അതിലൊക്കെ ടിക്കറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലേതിലെങ്കിലും പ്രയാഗ്രാജിലിറങ്ങാം. വന്ദേ വാരണാസിയിൽ പോകുന്ന ട്രെയിനുകളെല്ലാം പ്രയാഗ്രാജ് വഴിയാണ് പോവുക, അല്ലെങ്കിൽ റോഡ് മാർഗം പ്രയാഗ്രാജിലേക്ക് പോകാം. അതാണ് ഇപ്പം flight. ഫ്ലൈറ്റിൻ്റെ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവല്ലോ. ഫ്ലൈറ്റിനൊക്കെ ഭയങ്കര ചാർജ് കൂടുതലായിരുന്നു. ആറായിരം രൂപ ഏഴായിരം രൂപയൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ടിക്കറ്റിന് ഇരുപത്തൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്താറായിരം അങ്ങനെ പല റേറ്റുകളായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കേന്ദ്രമന്ത്രിമാരുടെ കേന്ദ്രമന്ത്രിമാർ ഇവരെല്ലാവരെയും വിളിച്ചിട്ട് എയർലൈൻ അതോറിറ്റികളെയൊക്കെ വിളിച്ചിട്ട് എന്തോ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ചാർജ് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചാർജ് കുറയ്ക്കാം, പകുതിയോളം ചാർജ് കുറച്ചു എന്നൊക്കെ ന്യൂസ് കാണുന്നുണ്ട്. അത് എഫക്റ്റീവ് ആയോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ചാർജ് കുറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലൈറ്റിനെ ആശ്രയിക്കാം. ഫ്ലൈറ്റും ഇതേപോലെ പ്രയാഗ്രാജിൽ ചെറിയൊരു എയർപോർട്ടുണ്ട്, വാരണാസി പോകാം, അല്ലെങ്കിൽ ഡൽഹിയിൽ പോയിട്ട് ഡൽഹിയിൽ നിന്ന് തിരിച്ചു പോകാം. അപ്പോൾ പ്രയാഗ്രാജിൽ ശ്രദ്ധിക്കേണ്ട സംഗതികൾ എന്താ വെച്ചാൽ പ്രയാഗ്രാജിൽ നാല് റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പോൾ അതിലേത് സ്റ്റേഷനിലേക്കാണ് നിങ്ങളുടെ വണ്ടി എന്നും തിരിച്ച് ഏത് സ്റ്റേഷനിലാണെന്ന് വണ്ടി എന്നും ശ്രദ്ധിക്കണം. അത് അതിനനുസരിച്ച് താമസ സൗകര്യം അറേഞ്ച് ചെയ്യണം. ഇനി അടുത്ത താമസത്തെക്കുറിച്ചാണ്. അപ്പോൾ താമസ സൗകര്യങ്ങൾ ഇഷ്ടംപോലെ താമസ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കുംഭമേള സിറ്റിക്കകത്ത് ഒരുപാട് അഖാഡകളുണ്ട്, അവരുടെ ആശ്രമങ്ങളുണ്ട്, പിന്നെ ഗവൺമെൻറ്റിൻ്റെ താമസ സൗകര്യങ്ങളുണ്ട്, പിന്നെ അതുപോലെ പ്രൈവറ്റായിട്ടുള്ള പല പല ഹോട്ടലുകൾക്കും ഒരുപാട് സ്ഥലങ്ങൾ താൽക്കാലികമായിട്ടുള്ള ലീസിന് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ അവർ മനോഹരമായ ടെൻറ്റ് സിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാ ലക്ഷറി സൗകര്യങ്ങളുമുള്ള സിറ്റികളുണ്ട്. പക്ഷേ അതിനനുസരിച്ച് അവിടെ ചാർജും കൂടുതലാണ്. പിന്നെ ഈ അഖാഡകളിലൊക്കെ ചിലതിലൊക്കെ സൗജന്യമായിട്ടും ചിലതിൽ മിനിമം എന്തെങ്കിലും ചാർജ് കൊടുത്തിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ അക്കോമഡേഷനുകളുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ കുംഭമേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് യു പി ഗവൺമെൻറ്റിൻ്റെ പോർട്ടലുണ്ട്, അവിടെ പോയി നോക്കിയാൽ അറിയാം. അല്ലെങ്കിൽ Kumbh Sahayak എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാറ്റ് ബോട്ടുണ്ട്. സഹായക് എന്നുള്ളത് S A H A A I Y A K Y A K അങ്ങനെയാണ്. എ ഐ എന്നാണ് നടുക്ക്. അതൊരു എ I ബോ ചാറ്റ് ബോട്ടാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്യുന്ന ഒരു ചാറ്റ് ബോട്ടാണ്. അപ്പോൾ അതിൽ സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും, ഓരോ സ്ഥലത്തു നിന്ന് എങ്ങോട്ട് പോകണം, ഓരോ ഏതൊക്കെ സെക്ടറിലാണ്, ഏതൊക്കെ സംഭവങ്ങൾ എന്നെല്ലാം ഇതിൽ നിന്ന് അറിയാൻ കഴിയും. മലയാളത്തിലുണ്ടത്. മലയാളം മറ്റു ഭാഷകളൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ചാറ്റ് ബോട്ട് മലയാളം സെലക്ട് ചെയ്തിട്ട് മലയാളത്തിൽ അതിലെ നിർദ്ദേശങ്ങൾ പിന്തുടരാം. താമസത്തിനെ പറ്റിയിട്ട്, ഭക്ഷണത്തിനെ പറ്റിയിട്ട്, ഓരോ സംഗതികൾ എവിടെയാണ്, സ്നാനം എവിടെയാണ്, ഏതൊക്കെ സെക്ടറുകളിലാണ്, ഏതൊക്കെ ശിബിരങ്ങളെന്നൊക്കെ അതിൽ അറിയാൻ കഴിയും. അപ്പോൾ അത് പോകുന്നവർ തീർച്ചയായിട്ടും ഈ ഒന്നുകിൽ വെബ്സൈറ്റോ അല്ലെങ്കിൽ ചാറ്റ് ബോട്ടോ നമ്മൾ സന്ദർശിക്കുക. എന്നിട്ട് അതിൽ വേണ്ട നിങ്ങൾ റൂമുകൾ ബുക്ക് ചെയ്യാൻ എല്ലാം ഇതിൽ കഴിയും. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് സേഫായിട്ട് താമസം അത്ര വലിയ സൗ അത്ര വലിയൊരു പ്രശ്നം ആവാൻ സാധ്യതയില്ല താമസ സൗകര്യം. പക്ഷേ എന്തായാലും നിങ്ങൾ നേരത്തെ അത് ബുക്ക് ചെയ്തിട്ട് തന്നെ പോവുക. പിന്നെ ഇനി ഇതൊന്നും അല്ലെങ്കിൽ അവിടെ സിറ്റിയിലുള്ള താമസ സൗകര്യങ്ങളുണ്ട്, ഹോട്ടലുകളുണ്ട്. ഈ ഷഹി സ്നാൻ ദിവസങ്ങളിലല്ല നിങ്ങൾ പോകുന്നതെങ്കിൽ അക്കോമഡേഷൻ അത്ര വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കുറച്ച് ദൂരെയാവുമെന്ന് മാത്രം. പക്ഷേ അതൊരു ബുദ്ധിമുട്ടാണ്. ട്രാൻസ്പോർട്ടേഷൻ റോഡുകളെല്ലാം നാലും അഞ്ചും മണിക്കൂർ ബ്ലോക്കുകളായിരിക്കും പല സമയത്തും. അപ്പോൾ അധികം ദൂരമല്ലാതെ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനും അധികം ദൂരം പാടില്ല. ഈ സംഘം എന്ന് പറയുന്ന ഈ കുംഭമേള നടക്കുന്ന സ്ഥലത്തുനിന്നും അധികം ദൂരം പാടില്ല. അങ്ങനത്തെ സ്ഥലത്ത് താമസിക്കുക. അല്ലെങ്കിൽ വേറെ സംഘത്തിലേക്ക് എളുപ്പത്തിലെത്താൻ വഴിയുള്ള വേറെ ചില സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് അറയൽഘട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അറയൽഘട്ടിനടുത്ത് എവിടെയാണ് താമസിച്ചെങ്കിൽ അറയൽഘട്ടിൽ നിന്ന് ഈ ടെമ്പററി ബ്രിഡ്ജ് ഉണ്ട് ഉണ്ട് പോണ്ടൂൺ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ബോയ്സിൽ നിർമ്മിച്ച പാലങ്ങളുണ്ട്. അപ്പോൾ ഈ പാലങ്ങൾ നല്ല ഹെവി ആയിട്ടുള്ള പാലങ്ങളാണ്, വാഹനങ്ങളൊക്കെ കടത്തി വിടുന്ന പാലങ്ങളാണ്, ആയിരക്കണക്കിന് ആൾക്കാർ പോകുന്ന പാലങ്ങളാണ്. അപ്പോൾ ഈ അറയൽഘട്ടിൽ നിന്ന് ഈ ബ്രിഡ്ജുകൾ, അങ്ങനെ മുപ്പത് ബ്രിഡ്ജുകളുണ്ട്. യമുനയും ഗംഗയും ക്രോസ് ചെയ്തിട്ട് മുപ്പത് ബ്രിഡ്ജുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് താമസിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ നടന്ന് സംഗമത്തിൽ എത്താൻ കഴിയും. പിന്നെ ഈ അറയിൽഘട്ടിൽ തന്നെയാണ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് സെക്ടറിലാണ് ഈ ടെൻ്റ് അക്കോമഡേഷനുകളുള്ളത് പ്രൈവറ്റ് ഹോട്ടലുകളുടെ. അപ്പം താമസത്തിന് അത്രയൊക്കെ തന്നെയല്ലേ. പുറത്തുള്ള ഞാൻ ഗോ I B B വഴി ബുക്ക് ചെയ്തിട്ട് ആണ് പോയത്. നൈനി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞാൻ താമസിച്ചത്. അത് അറയിൽഘട്ടിനടുത്താണ്. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല.
കുംഭമേളയുടെ ഐതിഹ്യം ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം. പാലാഴി മഥനം കഴിഞ്ഞ സമയത്ത് അമൃതകുംഭം പൊങ്ങി വന്നു. അമൃതകുംഭത്തിന് വേണ്ടിയിട്ട് ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം തുടങ്ങി. ആ യുദ്ധത്തിൻ്റെ സമയത്ത് അമൃതകുംഭം തുളുമ്പിയിട്ട് നാല് തുള്ളികൾ അമൃത് ഭൂമിയിൽ വീണു എന്നാണ്. അത് നാല് സ്ഥലത്തായിട്ടാണ് വീണത്. അത് ഒന്ന് പ്രയാഗ്രാജിലാണ്, ഒന്ന് ഹരിദ്വാറിലാണ്, ഒന്ന് നാസിക്കിലാണ്, പിന്നെ വേറെ ഒന്ന് ഉജ്ജയിനിലും. അങ്ങനെ ഈ നാല് സ്ഥലങ്ങളിൽ അമൃത് വീണ നാല് സ്ഥലങ്ങളിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അവിടുത്തെ ജലം, നദീജലം അമൃതായി മാറും എന്നാണ് വിശ്വാസം. അപ്പോൾ അത് ആ അമൃതിൽ കുളിച്ചു കഴിഞ്ഞാൽ അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ള വിശ്വാസം കാരണം കുംഭമേള ആഘോഷിക്കുന്നു പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ. ഈ ഷഹി സ്നാൻ ദിവസങ്ങളിൽ ഇവിടെ അസാമാന്യമായ തിരക്കായിരിക്കും. ഇനി ബാക്കിയുള്ള ഷഹി സ്നാൻ പന്ത്രണ്ട് ഫെബ്രുവരിയിലുള്ള മാഘപൗർണമിയും ഇരുപത്താറ് ഫെബ്രുവരി, അതായത് അവസാന ദിവസമുള്ള മഹാശിവരാത്രിയാണ്. രണ്ട് ഷഹി സ്നാനാണുള്ളത്. പക്ഷെ ആ ദിവസങ്ങൾ അവയുടെ ആയിരിക്കും നല്ലത്, കാരണം ഭയങ്കര തിരക്കായിരിക്കും അന്ന്. അടുത്തത് ഭക്ഷണത്തെക്കുറിച്ചാണ്. ഭക്ഷണത്തെക്കുറിച്ച് പിന്നെ ഒരു കൺസേൺ ആവേണ്ട കാര്യമില്ല അവിടെ. കാരണം എല്ലാ ആശ്രമങ്ങളിൽ നിന്നും നല്ല രീതിയിലുള്ള സൗജന്യ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ നമ്മളെ അതിൻ്റെ മുമ്പിൽ കൂടി നടന്നു പോകുമ്പോൾ നമ്മളെ വിളിച്ച് നിർബന്ധിച്ച് ഭക്ഷണവും മധുരവും ഒക്കെ തരും. അതിന് പുറമേ ഈ ഹിന്ദു ആശ്രമങ്ങൾ കൂടാതെ സിഖുകാരും മുസ്ലിമുകളൊക്കെ നടത്തുന്ന ഈ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ അവിടെയുണ്ട് ഭക്തർക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാവില്ല. ഇനി അറിയാനുള്ളത് കുംഭമേള നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ്. അപ്പോൾ പിന്നെ കുംഭമേള നടക്കുന്നത് ഗംഗ യമുന നദികളുടെ കരയിലായിട്ടാണ്. അവിടെ ഇരുപത് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിലുള്ള വലിയൊരു ടെമ്പററി സിറ്റി ഉണ്ടാക്കണം, മേളനഗരി. അതിന് ഈ സൗകര്യത്തിനായിട്ട് ഈ മേളനഗരിയെ ഒരു ഇരുപത്തഞ്ച് സെക്ടറുകളായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഓരോ സെക്ടറിലും ആണ് ഓരോ സെക്ടറുകളും പല ആൾക്കാർക്കുമായിട്ട് പല അഖാഡകൾക്കും മറ്റ് ഓർഗനൈസേഷനുകളായിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെക്ടർ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ സ്ഥലവും കണ്ടുപിടിക്കേണ്ടത്. രാത്രി നല്ല തണുപ്പാണെങ്കിലും ഉച്ചനേരത്തൊക്കെ നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. തണൽ മരങ്ങളൊന്നുമില്ല. നദിയുടെ കരയായതുകൊണ്ട്, നദിയുടെ കരയെല്ലാം നദിയാണ് ശരിക്ക്. മഴക്കാലത്തെല്ലാം വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ തണൽ മരങ്ങളോ അല്ലെങ്കിൽ ഉയർന്ന കെട്ടിടങ്ങളോ ഒന്നുമില്ല, ടെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിലിനെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും സാമഗ്രികൾ കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്. ഈ കുംഭമേളയുടെ കേന്ദ്രമായ സംഗം സിറ്റി സെക്ടർ ത്രീയിലാണുള്ളത്. അപ്പോൾ നമ്മളവിടെ എത്തേണ്ട യാത്രാമാർഗത്തെക്കുറിച്ച് പറഞ്ഞു, താമസ സൗകര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി അവിടെ കാണേണ്ട കാഴ്ചകൾ എന്താണെന്ന്.
കാണേണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ സ്നാനത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഈ കുംഭമേളയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇത്. വെള്ളം അമൃതിന് സമാ സമാനമാവുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഈ സ്നാനഘട്ടുകളിൽ മുങ്ങിക്കുളിക്കുക, അതാണ് ഈ കുംഭമേളയിൽ വന്നാൽ പ്രധാനമായും ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഓരോ നിങ്ങൾക്ക് ഓരോ ആശ്രമങ്ങൾ സന്ദർശിക്കാം. ആശ്രമങ്ങളിൽ സന്യാസി ശ്രേഷ്ഠന്മാരുണ്ടാവും, മറ്റു ഗുരുക്കന്മാരുണ്ടാവും, അവിടെ സത്സംഗം ഉണ്ടാവും. പിന്നെ ഗുരുക്കന്മാരുടെ പ്രസംഗങ്ങൾ, അവരുടെ ഓരോ വിഷയത്തെക്കുറിച്ചുള്ള സംശയ നിവാരണമൊക്കെ വരുത്താൻ പറ്റും. അവരുടെ അനുഗ്രഹം വാങ്ങിക്കാം. അവരുടെ സ്നാനഘട്ടുകളിൽ വേണമെങ്കിൽ നമുക്ക് സ്നാനം ചെയ്യാം, അവരനുവദിക്കുകയാണെങ്കിൽ. ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് അവിടുന്ന് ചെയ്യാനുള്ളത്. ഗംഗാരതി ഉണ്ടാവും, ഘട്ടുകളിൽ ഗംഗാരതി കാണാം. പിന്നെ പിന്നെ ഈ സാധാരണ കോമൺ ആൾക്കാരുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി പല ഒരു എൻ്റർടൈൻമെൻറ്റ് പാർക്കുകൾ പോലുള്ള പല സംഗതികളും അവിടെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് ഉല്ലസിക്കാം. അടുത്തുള്ള കാഴ്ചകൾ കാണാം. അടുത്തൊരുപാട് അമ്പലങ്ങളും ഒക്കെ ഉണ്ട്, അത് കാണാം. ഇത്രയൊക്കെയാണ് ഇപ്പോൾ അവിടെ പോയിട്ട് കാണാനുള്ളത്. ആ ഒരു ഇത്രയും ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന ആ ഒരു സ്പെഷ്യൽ സ്പന്ദനങ്ങൾ നമുക്ക് അതിൻ്റെ ഒരു ഭാഗമാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അത് നമുക്ക് അവിടെ എത്തുമ്പോൾ മാത്രമേ നമുക്ക് ആ വികാരം മനസ്സിലാവുള്ളൂ. നമുക്കത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ഈ ഒരു നദി പോലെ ഒഴുകി വരുന്ന ആൾക്കൂട്ടത്തിൽ ഒരു ഒരാളാവുന്നതിൻ്റെ ആ ഒരു സുഖം അവിടെ എത്തുമ്പോഴേ അറിയുള്ളൂ. എന്തായാലും ഈ ഇത്രയൊക്കെയാണ് ഈ നിർദ്ദേശങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒരു കുംഭമേളയിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഈ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന ഒരു മഹാ മാമാങ്കമാണ് കുംഭമേള. അപ്പോൾ സാഹചര്യമൊരുക്കി പറ്റുന്നവരെല്ലാവരും പോയി പങ്കെടുക്കുക. വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഇരുപത്താറാം തീയതിയോടെ അവസാനിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.